പരിശുദ്ധമായ ഈ ബറാഅത്ത് ദിനത്തിൽ തുടങ്ങാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു അമലിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെ. ബിസ്മില്ലാഹി കൊണ്ടൊരു അത്ഭുത അമൽ. കൃത്യമായി ഈ കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള ഏത് ലക്ഷ്യവും അള്ളാഹു പൂർത്തീകരിച്ചു തരും. എത്ര വലിയ കുടുക്കിലാണ് നമ്മളുള്ളതെങ്കിലും ആ കുടുക്കിൽ നിന്ന് അള്ളാഹു നമ്മളെ കരകയറ്റും. അങ്ങനെ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ പ്രാവർത്തികമാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഒരുപാട് പ്രയാസങ്ങളെക്കുറിച്ച് പലരും പറഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബറാഅത്ത് രാവായിരുന്നു. നമ്മൾ മനസ്സറിഞ്ഞ് ദുആ ചെയ്തു, മൂന്ന് യാസീൻ ഓതി, സൂറത്ത് സൗ അതുപോലെ ദുഹാൻ പാരായണം ചെയ്തു, മറ്റധികാറുകളൊക്കെ ചൊല്ലി. അള്ളാഹു റബ്ബുൽ ആലമീൻ ഇതെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും അള്ളാഹു നീക്കിത്തരട്ടെ. ഈ പരിശുദ്ധമായ ബറാഅത്ത് ദിനത്തിൽ നമുക്ക് തുടങ്ങാൻ പറ്റിയ നല്ലൊരു അമലിനെ കുറിച്ചാണ് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വല്ലാത്തൊരു അത്ഭുതമല്ലേ? ബിസ്മില്ലാഹി ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കിയാൽ, നിങ്ങളൊരമലായത് ചെയ്താൽ, പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വമ്പൻ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ അത്ഭുതങ്ങൾ ആസ്വദിക്കാൻ, പ്രയാസങ്ങളിൽ നിന്ന് കരകയറാൻ, അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടാൻ പടച്ചവൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ആദ്യം ഇറക്കി കൊടുത്തത് ആദം നബിക്കാണ് അല്ലേ? ആദം നബി അലൈഹി സ്വലാം തൗബ ചെയ്യുന്ന വേളയിൽ ബിസ്മി കൊണ്ട് തൗബ ചെയ്തപ്പോൾ അള്ളാഹു അത് ഏറ്റെടുത്തു, അള്ളാഹു അത് സ്വീകരിച്ചു എന്നുള്ളത് കാണാം. പിന്നെ ലഭിക്കുന്നത് മഹാനായ നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാമിനാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് കപ്പലിൽ രക്ഷപ്പെടുന്ന വേള ഇല്ലേ? കപ്പൽ ലോകത്ത് ആദ്യമായിട്ട് ഉണ്ടാക്കേണ്ടത് നൂഹ് നബിയാണ്. നൂഹ് നബി അലൈഹി സ്വലാമിന് ആ കപ്പലിൻ്റെ നിർമ്മാണം എങ്ങനെയാണെന്ന് ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന അള്ളാഹ് കാണിച്ചു കൊടുക്കാൻ. അങ്ങനെ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി. നൂഹ് നബി അലൈഹി സ്വലാം ആ കപ്പലിൽ കയറി. കപ്പൽ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എഞ്ചിന് വേണ്ടേ, മോട്ടോർ വേണ്ടേ, ഇതൊന്നുമില്ല. പങ്കായം കൊണ്ട് തുഴയാൻ പറ്റുമോ? അതുമില്ലല്ലോ, ഒന്നുമില്ല. എന്താണ് പിന്നെ എഞ്ചിൻ എന്തായിരുന്നു? അതിൻ്റെ ആക്സിലറേറ്ററും ബ്രേക്കും. ബിസ്മില്ലാഹി മജ്രേഹ വ മുർസാഹ. ബിസ്മില്ല എന്ന് പറയുമ്പോൾ ഓടും, ബിസ്മില്ല എന്ന് പറയുമ്പോൾ നിൽക്കും. അത്ര വലിയ കപ്പലിനെ ചലിപ്പിച്ച അത്ഭുതവാക്യമാണ് ബിസ്മില്ലാഹ്. പിന്നെ അവിടെ നിങ്ങോട്ട് വരുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് കിട്ടിയിട്ടുണ്ട്. തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ ആ തീകുണ്ടാരത്തെ തണുപ്പാക്കി മാറ്റിയത് ഹസ്ബി അല്ലാ, അത് ബിസ്മിയുടെ ബോധ്യത്തിൽ ചൊല്ലിയപ്പോഴാണ്. മറ്റൊന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് ചെങ്കടലിനെ രണ്ടായിട്ട് പിളർത്തുന്നുണ്ട് അല്ലേ? അള്ളാഹു പറയുന്നുണ്ട്, മൂസ ആ വടി കൊണ്ടെന്നടിക്കൂ. കടലിൽ രണ്ടടി കൊടുത്തപ്പോഴേക്ക് കടലങ്ങ് മാറി നിൽക്കാൻ. പിന്നാലെ വരുന്ന ശത്രുക്കളൊക്കെ അവിടെ നിന്നു. മൂസാ നബി അതിലൂടെ നടന്നുപോയി. ഇവരും അങ്ങനെ പിന്നാലെ നടക്കാൻ തുടങ്ങിയപ്പോൾ കടൽ വന്ന് ശത്രുക്കളെ അങ്ങ് മൂടിക്കളഞ്ഞു. അപ്പോൾ ഈ സംഭവത്തിൽ മൂസാ നബിയെയും അനുയായികളെയും അള്ളാഹു രക്ഷപ്പെടുത്തുന്നത് ആ വടി കൊണ്ടടിക്കുമ്പോഴാണ്. തഫ്സീറുകളിൽ കാണാം ബിസ്മില്ല എന്ന് ചൊല്ലിയിട്ടാണ് ആ വടി കൊണ്ടടിച്ചതത്രേ. പിന്നെ മഹാനായ നബിയുല്ലാഹി സുലൈമാൻ, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ അധികാരത്തിൻ്റെ ചിഹ്നം തന്നെ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നായിരുന്നു. ആ ബൽഖീസിന് കത്തയക്കുന്നുണ്ട്. ആ കത്തിൽ ബിസ്മില്ല എന്ന് കണ്ടപ്പോഴേക്ക് വിറച്ച് ഓടി വരുന്നുണ്ട് സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ മുമ്പിലേക്ക്. പിന്നീട് അവിടുന്ന് ഈസാ നബി അലൈഹി ഇസ്ലാമിന് ഈസാ നബി വെള്ളപ്പാണ്ട് സുഖപ്പെടുത്തിയതും അതുപോലെ മരണപ്പെട്ടവരെ ജീവിപ്പിച്ചതുമൊക്കെ ബിസ്മില്ലാഹി കൊണ്ടാണത്രേ. പിന്നെ ലഭിച്ചത് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. അതിൻ്റെ ഒരു ബറക്കത്ത് ഖിയാമത്ത് നാല് വരെ ഇങ്ങനെ നിലനിൽക്കും അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ബോധ്യത്തിൽ ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന് എത്ര നാമങ്ങളുണ്ട്? കണക്കില്ലാത്ത നാമങ്ങളുണ്ട്. ചില മുഫസ്സിറുകൾ പറയുന്നുണ്ട് മൂവായിരത്തിൽ പരം നാമങ്ങൾ അള്ളാഹുവിനുണ്ട് എന്നാണ്. അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളാണ് അതിൽ. ഏതായാലും ഈ മൂവായിരം നാമങ്ങളും ഒരുമിച്ച് ചൊല്ലിയ പ്രതിഫലം കിട്ടും മനസ്സറിഞ്ഞ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലിയാൽ. അള്ളാഹു റബ്ബുൽ ആലമീൻ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ബിസ്മി ചൊല്ലിയിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹു തരും. ആ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം നമ്മളീ പറയാൻ പോകുന്ന എണ്ണത്തിലൊന്ന് കൃത്യമായി കൊണ്ടുവന്ന് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തരും എന്നാണ്. ഇപ്പോൾ നരകത്തിലെ നമ്മളെ ശിക്ഷിക്കുന്ന, പിടിച്ചു വലിച്ചിഴച്ച് മഹ്ശറയിൽ നിന്ന് നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന മലക്കുകളുണ്ട്, ജബാനിയാക്കൾ. അവരുടെ എണ്ണം പത്തൊമ്പതാണെന്ന് കാണാം. ബിസ്മിയുടെ എണ്ണം പത്തൊമ്പതാണ്. ബിസ്മി പതിവാക്കുന്ന മനുഷ്യൻ, അള്ളാഹു എന്ന ബോധ്യത്തിൽ പതിവാക്കുന്ന മനുഷ്യൻ, അവന് ജബാനിയാക്കളിൽ നിന്ന് സുരക്ഷിതത്വം ലഭിക്കുമത്രേ. അതുപോലെ ഇനി നമ്മുടെ മനസ്സിൽ നടക്കാത്തൊരാഗ്രഹമുണ്ട്, വലിയൊരാഗ്രഹമാണ്, ഹലാലായ ഒരാഗ്രഹമാണ്. നമ്മൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ കൃത്യമാക്കുന്നുണ്ട്, ഇതൊന്ന് നടന്നു കിട്ടണം എന്നൊരുപാട് കൊതിയുണ്ട്. നിങ്ങൾ ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഒരു ദിവസം എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ, ഏഴ് എട്ട് ആറ്, ഒരു ദിവസം എഴുന്നൂറ്റി എൺപത്തി ആറ് തവണ, അത് ബിസ്മിയുടെ കണക്കാണ്. അങ്ങനെ ഏഴ് ദിവസം പതിവായി ഏഴ് എട്ട് ആറ് തവണ നിങ്ങൾ പതിവായി ഒന്ന് ഓതി നോക്കൂ. നല്ല നീയത്തിൽ എൻ്റെ റബ്ബെനിക്ക് തരുമെന്ന ബോധ്യത്തിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ആഗ്രഹം സാക്ഷാത്കരിക്കുക തന്നെ ചെയ്യും. മറ്റൊന്ന് ഇമാമിങ്ങൾ പറയുന്നുണ്ട്, ഈ ബിസ്മി കൊണ്ട് അമല് ചെയ്യുന്ന മനുഷ്യരുടെ മരണവേദന അള്ളാഹു ലഘുവാക്കുമത്രേ. പിന്നെ കാണാം ഖബർ ശിക്ഷ ലഘൂകരിക്കും. ഖബറിൻ്റെ അകത്തുള്ള അദാബിനെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആ അദാബിൽ നിന്ന് സുരക്ഷിതത്വം ലഭിക്കും. മാത്രമല്ല മിന്നൽ വേഗത്തിൽ, ഇടിമിന്നലിൻ്റെ വേഗത്തിൽ സുറാത്തു പാലം കടക്കാൻ ബിസ്മില്ലാഹി പതിവാക്കുന്നവർക്ക് കഴിയും. പിന്നെയോ പൈശാചിക ഷെറിൽ നിന്ന് അവനെപ്പോഴും സുരക്ഷിതത്താണ്. ബിസ്മി കൃത്യമായിട്ട് ചൊല്ലുന്ന മനുഷ്യൻ ബിസ്മി ഒരു ബോധ്യമായി കൊണ്ട് നടക്കുന്ന മനുഷ്യനെ പിശാച് തൊടില്ല. വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മില്ല, പിശാച് തൊടൂല. വാതിലടക്കുമ്പോൾ ബിസ്മില്ല, വാതിൽ തുറക്കുമ്പോൾ ബിസ്മില്ല, എല്ലായിടത്തും ബിസ്മില്ല അല്ലേ? ഒരു ദാനം ചെയ്യുമ്പോൾ ബിസ്മില്ല. ഇപ്പോൾ നമ്മൾ പൈസ കൊടുക്കുമ്പോൾ ബിസ്മില്ലും, ഗൂഗിൾ പേ ചെയ്യുമ്പോൾ ആ ഗൂഗിൾ പേയിൽ നമ്മൾ ആ സെൻഡ് ബട്ടൺ കൊടുക്കുന്ന സമയത്ത്, പേ കൊടുക്കുന്ന സമയത്ത് ബിസ്മില്ല, എല്ലായിടത്തും ബിസ്മില്ല. അത് നമ്മുടെ ജീവിതത്തിൽ വല്ലാത്ത ബറക്കത്ത് കൊണ്ടുവന്ന് തരും. ഇനി ഭാര്യയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ബിസ്മില്ല, അവിടെയും ബിസ്മില്ല. ബിസ്മില്ലാഹി ഇല്ലെങ്കിൽ പിശാചിന് അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റും. ബിസ്മില്ലാഹി ചൊല്ലിയാലോ പിശാചിൻ്റെ പ്രവേശനത്തെ അത് തടയും. ഇനി വസ്ത്രം ധരിക്കുമ്പോൾ ബിസ്മില്ല ചൊല്ലിയാൽ നമ്മുടെയും വസ്ത്രത്തിൻ്റെയും ഇടയിൽ, നമ്മുടെ ഔറത്തിൻ്റെയും വസ്ത്രത്തിൻ്റെയും ഇടയിൽ പിശാചിന് അള്ളാഹു മറയിടുമെന്ന് പരിശുദ്ധ മഹാത്മാക്കൾ പറയുന്നുണ്ട്. ഇനി പാത്രം മൂടി വെക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയാലോ പിശാചിനത് തുറക്കാൻ കഴിയില്ല, അതിനകത്ത് പ്രവേശിക്കാൻ കഴിയില്ല എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബിസ്മി പതിവാക്കുന്ന മനുഷ്യന് സമ്പത്ത് വർദ്ധിക്കും, ദാരിദ്ര്യം ഉണ്ടാവില്ല, ഒരാളുടെ മുമ്പിൽ പോയി കൈ നീട്ടേണ്ടി വരില്ല, അവന് ജീവിച്ചു പോകാനുള്ള വക അള്ളാഹു കൊടുക്കും. ജോലിയെടുക്കണം, ജോലിയിലൂടെ അള്ളാഹു നൽകും. പിന്നെയോ യാത്രാമധ്യേയുള്ള അപകടങ്ങളിൽ നിന്ന് ബിസ്മി ചൊല്ലി ഇറങ്ങിയാൽ അള്ളാഹു കാവൽ നൽകും. ഇനി ശരീരത്തിൽ ഭയങ്കര വേദനയുണ്ട്, കുറച്ച് ബിസ്മില്ലാഹി ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ചൂതിയിട്ട് നിങ്ങൾ കുടിച്ചു നോക്കൂ, ആ വേദന ശമിക്കുന്നത് കാണാം. ആ കുറച്ച് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം നല്ല നീയത്തിൽ ചൊല്ലിയിട്ട് ഇഷ്ഫി എന്ന് മന്ത്രിച്ച് വെള്ളത്തിൽ ഊതിയിട്ട് നിങ്ങൾ കുടിച്ചു നോക്കൂ. ഇനി ശരീരത്തിൽ എവിടെയെങ്കിലും വേദനയുണ്ട്, ആ വേദനയുള്ള ഭാഗത്ത് കൈ ഇങ്ങനെ വെച്ചിട്ട് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഒരു ഏഴ് തവണ ഒന്ന് ചൊല്ലി നോക്കിക്കേ, വേദനക്ക് അള്ളാഹു ശമനം തരുമത്രേ. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ല, ഭക്ഷണത്തിലെ വിഷാംശത്തെ അതെടുത്ത് കളയുമെന്നാണ്. പിന്നെ പരീക്ഷ എഴുതാൻ പോകുന്ന ഒരുപാട് കുട്ടികൾ നമുക്കിടയിലുണ്ട്. പരീക്ഷയിൽ അള്ളാഹു ഉന്നത വിജയം തരാൻ ബിസ്മി ചൊല്ലി പഠിച്ചോളൂ, ബിസ്മി ചൊല്ലി പരീക്ഷ എഴുതൂ, അള്ളാഹു നല്ല ഗ്രാസ്പിംഗ് പവർ നിങ്ങൾക്ക് തരും, നന്നായി എഴുതാൻ തൗഫീക്ക് ചെയ്യും. പഠിക്കൽ അത്യാവശ്യമാണ്. അത് അങ്ങനെ ഒരുപാട് ഒരുപാട് <clears throat> മഹത്വങ്ങൾ ഇതിനുണ്ട്. അപ്പം എന്താണ് ബിസ്മില്ലാഹിയുടെ ആശയം? ബിസ്മില്ല എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ മുഴുവൻ നാമങ്ങൾ കൊണ്ടും, ഇല്ലേ, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ മുഴുവൻ നാമങ്ങൾ കൊണ്ടും സഹായം തേടി ഞാനിതാ തുടങ്ങുന്നു. അള്ളാഹിനെ കൊണ്ടങ്ങ് തുടങ്ങുന്നു എന്നല്ല, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ മുഴുവൻ നാമങ്ങൾ കൊണ്ടും സഹായം തേടി ഞാനിതാ തുടങ്ങുന്നു, എൻ്റെ കൂടെ റബ്ബുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ. ആ ഡെയിലി ഒരു മുപ്പത്തിമൂന്ന് തവണയെങ്കിലും നമുക്ക് പതിവാക്കാൻ പറ്റൂലേ? ഏഴ് എട്ട് ആറ് തവണ എഴുന്നൂറ്റമ്പത്താറ് തവണ ഡെയിലി പതിവാക്കുന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. ജീവിതത്തിൽ നമ്മളറിയാതെ വമ്പൻ മാറ്റങ്ങൾ നമുക്ക് അനുഭവിക്കാൻ കഴിയും. വമ്പൻ മാറ്റങ്ങൾ വേണ്ട, ഒരു നൂറ് തവണ, ഇനിയിപ്പോൾ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഒരു നൂറ് തവണ ഡെയിലി നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടും. എന്തിനേറെ മഹത്തുക്കൾ പറയുന്നുണ്ട്, നമുക്ക് കറാമത്ത് വരെ ഉണ്ടാവും. ബിസ്മിയുടെ കറാമത്ത് നമ്മുടെ ലൈഫിൽ അനുഭവിക്കാൻ കഴിയും. നമ്മുടെ വായ കൊണ്ട് പറഞ്ഞാൽ ഫലിക്കുന്ന രീതിയിൽ, പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുന്ന രീതിയിൽ അള്ളാഹു നമ്മളെ മാറ്റിയെടുക്കും. പടച്ച റബ്ബ് അത് ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അവനോടുള്ള ബന്ധം നന്നാക്കാൻ ഈ ബിസ്മില്ലാഹി ഒരു കാരണമാക്കി തീർക്കട്ടെ. ഈ ബറാത്ത് ദിനത്തിൽ നമുക്കങ്ങ് തുടങ്ങാലോ. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീക്ക് നൽകട്ടെ. നമ്മുടെ നോമ്പും മറ്റ് അമാലുകളും എല്ലാം എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.